ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനെന്നുള്ളത് വരിക്കാശ്ശേരി മനയുടെ മുന്നിലാട്ടോ. ഒറ്റപ്പാലം അടുത്തുള്ള വരിക്കാശ്ശേരി മനയുടെ പുറംഭാഗമാണ് കാണുന്നത്. ഇതിൻ്റെ അടുത്തായി തന്നെ ഒരു വീടും കൂടിയുണ്ട്, ഗസ്റ്റ് ഹൗസ്. ഇങ്ങനെ റൗണ്ട് അടിച്ചാൽ ഇവിടെ ഒരു ഇതുണ്ട്. കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ, ഫോളോ ചെയ്യട്ടോ. വരിക്കാശ്ശേരി മന കാണാത്തവർ പോയി കാണാം. ഒരു പ്രാവശ്യമൊക്കെ കണ്ടിരിക്കേണ്ടതാണ്. നമ്മൾ ഈ ഭാഗത്തു കൂടെ എപ്പോഴും പോകുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കയറി നോക്കും. ഇങ്ങനെ മനയുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ, അടിപൊളിയാണ്. ഫുള്ള് മരം കൊണ്ടുള്ള മേൽഭാഗമൊക്കെയാണ്. അടിപൊളി വാതിലാണ്. ഇവിടെയൊക്കെ ചെരുപ്പൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് കയറിയേക്കാം. ഇതാണ് ഫസ്റ്റ് റൂം കേട്ടോ. മനയുടെ ഉള്ളിൽ കയറിയ ഫസ്റ്റ് റൂം. ഓക്കെ, അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. ഇനി ഇതാ നടുമുറ്റത്തൊക്കെ. ഇവിടെ നടുമുറ്റാണ്. ഇവിടെ എന്തോ ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ടീച്ചേഴ്സിൻ്റെയാണ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഈ ഭാഗം? ഇത് ഈ ചുമരിലൊക്കെ അടിപൊളി ഡിസൈൻ കണ്ടോ, അടിപൊളിയാണ്. ഇവിടെ എന്തോ ഒരു ക്ലാസ്, മാഷ്മാരെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലൂടെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നടുമുറ്റം. നീ വരാന്തേ കൂടെ ഇങ്ങനെ നടന്നു നോക്കാം. ഇവിടെ ഒരാൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ പോകണം. നടുമുറ്റം, ഇതാണ് വരാന്ത. നടുമുറ്റത്തുനിന്ന് അടുത്ത സ്ഥലത്തേക്ക് കിടക്കുകയാണ്. ഇതൊക്കെ കിച്ചൻ്റെ ഭാഗങ്ങളാട്ടോ. കിച്ചൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കിച്ചണിക്ക്, മെയിൻ കിച്ചണിക്കല്ല, ഇവിടെ ഒരു റൂം പോലെ ഉണ്ട്. അതിന് നമുക്ക് മെയിൻ കിച്ചൺ അടുത്തതിലാണ്. ഇതൊരു കിച്ചൺ കേട്ടോ. പഴയ വലിയൊരു വീടാണ്. ഇനി മനയുടെ നെക്സ്റ്റ് ഇതാ വെള്ളം കോരുന്ന ഏരിയ, കിണറൊക്കെ അതാ. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇനി കിണർ കണ്ടു. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ കിച്ചണിക്കാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ കിച്ചൺ.
ഇതാണ് ഇവിടുത്തെ അടുപ്പുണ്ട്, ആട്ടുകല്ല്. ഇതാണ് മുകൾ ഭാഗം കണ്ടതിൻ്റെ അങ്ങനെ കുറേ പഴക്കം ചെന്നല്ലേ. ഇത് ഇവിടുത്തെ സ്റ്റോർ റൂമൊക്കെയാണ്. ഇത് കോണിമ കയറിയിട്ട് മുകളിലേക്ക് കയറാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് കാണിക്കണില്ല. കിച്ചണിൽ നിന്ന് കടന്നുകൊണ്ട് ഇതാ അടുത്തൊരു സ്ഥലം. ഇതൊരു ഹാള് പോലെയാണ്. ഇതെന്താ പറയാന്നൊന്നറിയില്ല. ഇതിൽ നിന്നും നേരെ പിന്നെ ഇവിടൊക്കെ കണ്ടത് ബാക്ക് സൈഡൊക്കെയാണ്. ഇതിൽ ഇങ്ങനെ കടന്നാൽ പിന്നെ ഇവിടേക്കെത്തും. നടുമുറ്റൊക്കെ അകത്തൊക്കെ കടന്ന് നടുമുറ്റം ഒക്കെ കണ്ട് ഇനി നമ്മളിതാ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുറത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഒന്ന് രണ്ട് റൂമൊക്കെ അടച്ചു കിടക്കുന്നുണ്ട്, തുറന്നിട്ടില്ല. പിന്നെ മുകൾ ഭാഗത്തും ഇപ്പോൾ കിടക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ മനയുടെ ഉള്ളിലൊക്കെ കണ്ട് ഇനി പുറത്തേക്ക് ഇറങ്ങി ഇനി അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ്. ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടാലോ. അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കണം. ഇവിടെ കുറേ താമ്പുള്ളി മുണ്ട്.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് മുന്നിലാണ്.
ഇവിടുന്ന് നോക്കിയാൽ മന അടിപൊളി കാണാം. ഇവിടെ കുത്താമ്പുള്ളിത്തൊക്കെ മുണ്ടുകൾ ഇതൊക്കെ ഇവിടുന്ന് വിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നടന്ന് കാണാം. ഇവിടെ ഒരു മരത്തിൻ്റെ കോണിയുണ്ട്. അതിലൂടെ നടന്ന് ഇങ്ങനെ കയറുകയാണ് മുകളിലേക്ക്. മുകളിൽ കയറിയിട്ട് അവിടുത്തെ സൈറ്റ് എങ്ങനെ ഉണ്ട് നോക്കാം നമുക്ക് പുറത്തേക്കുള്ള. ഇവിടെ കയറി അടിപൊളിയാട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ സൂപ്പറാണ്. ഇതിൽ കൂടെ നടന്ന് ഇതിനകത്ത് വലിയൊരു ഹാളാട്ടോ. മുകളിൽ നിന്ന് മന കാണുമ്പോൾ അടിപൊളിയാട്ടോ. നല്ല സ്റ്റൈലായിട്ട് കാണാം മന. ഒരുപാട് തെങ്ങുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മനയൊക്കെ കണ്ടു. നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കയറി നോക്കാം, അങ്ങനെ നോക്കാം. അങ്ങനെ ഒരു സ്ഥലമാണല്ലേ. ഒരു റൂം പോലെ ഒരു ഹാള് പോലെയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ഇങ്ങനൊരു സ്ഥലമാണ്. ഇനി ഇതിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നടന്ന് താഴത്തേക്ക് പോകാം കേട്ടോ. അടിപൊളി ഒരു കോണിയൊക്കെ ഉണ്ട് ഇവിടെ, ഉരുണ്ട്. താഴേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചിറങ്ങണം, അടിപൊളിയാണ്. അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് താഴത്തേക്ക്.
ഇവിടുന്ന് ചേട്ടാ.
അപ്പോൾ നമ്മളിവിടെ നിന്നൊക്കെ ഇറങ്ങി ഇവിടെയൊക്കെ കണ്ടു. ഇനി ഇതിൻ്റെ കുളത്തിൻ്റെ ഭാഗമുണ്ട് കേട്ടോ. കുളം ഒരു അമ്പലമൊക്കെ ഉണ്ട്, അവിടെ പോയി കണ്ടാലോ. മന ഒന്നും കൂടി കണ്ടോളിയും ഫുള്ളായിട്ട്. ഇതാണ് ഫ്രണ്ട് ഭാഗം, ഇങ്ങനെ കാണാൻ രസമുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, കണ്ടമാനം ആൾക്കാർ ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ ആയിട്ട് കണ്ടമാനം ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ കുളത്തിൻ്റെ അടുക്ക് പോകാൻ നിൽക്കാം കേട്ടോ. കുളത്തിൻ്റെ അടുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്റ്റൈലൊരു സ്ഥലം കേട്ടോ കാണാൻ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, വരിക്കാശ്ശേരി മന ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടു. ഇവിടെ ഫേമസ് കുളമുണ്ട് കേട്ടോ. ഒരു പടിപ്പുരൊക്കെ ഉള്ളൊരു കുളമാണ്, പക്ഷേ ഇറങ്ങാനൊന്നും പാടില്ല. അതാണ് ആ കുളം. അങ്ങനെ കുളം കണ്ടു. അപ്പോൾ ഈ ഭാഗം നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ഞാൻ അടുത്ത ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാനാണ്. ഇതിൻ്റെ ബാക്ക് സൈഡായിട്ട് ഒരു ഹാളൊക്കെ ഉണ്ട്, വലിയൊരു ഹാളും ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെ നടന്ന് ക്ഷീണിച്ചിട്ടോ. മനയുടെ ഒരുപാട് ഭാഗങ്ങൾ കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു വീഡിയോ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.